കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 62-ാം അധ്യായം. ഇതാർക്കുള്ള ദൂതാണ്? ഇത് സിയോനുള്ള ദൂതാണ്, യെരൂശലേമിനുള്ള ദൂതാണ്. പുതിയ നിയമ വെളിച്ചത്തിൽ എനിക്കും നിങ്ങൾക്കുമുള്ള ദൂതാണ്. എങ്ങനെയുള്ളവരായിരുന്നു? വിശുദ്ധരായിരുന്നു. ഇപ്പോൾ അശുദ്ധരായിപ്പോയി. ദൈവത്താൽ സ്വതന്ത്രരാക്കപ്പെട്ട ജനമായിരുന്നു, ഇപ്പോൾ ബന്ധിക്കപ്പെട്ടു പോയി. ദൈവത്താൽ പരിപാലിക്കപ്പെട്ട നഗരമായിരുന്നു, ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടു പോയി. അപ്പോൾ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ ഇനി മിണ്ടാതിരിക്കരുത്, നീ അവർക്ക് വേണ്ടി സംസാരിക്കുക, എൻ്റെ നാമത്തിൽ സംസാരിക്കുക, അവരുടെ മതിലുകളിന്മേൽ കാവലാക്കുക, മിണ്ടാതിരിക്കരുത്, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വീണുപോയവനെ യഥാസ്ഥാനപ്പെടുത്തും. സിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞെന്നാണ്. അന്യദേശത്ത് പ്രവാസത്തിലായപ്പോൾ, സാത്താൻ പിടിച്ചുകൊണ്ട് പോയപ്പോൾ, അപ്പോഴാണ് ഈ ദൈവസാന്നിധ്യത്തിൻ്റെ വില മനസ്സിലായത്. കുറേ അട്രാക്റ്റീവായ കാര്യങ്ങൾ സാത്താൻ കാണിച്ചു. പതിയെ പതിയെ അവൻ വലിച്ചെടുത്തു. അവൻ്റെ ദേശത്ത് നിന്ന് അവൻ്റെ കയ്യിൽപ്പെട്ട് ശത്രുക്കളുടെ നടുവിൽപ്പെട്ടപ്പോഴാണ്, അയ്യോ, കലഹത്തോടുകൂടെ ഒരു വീട് നിറയെ വരുന്നതിനേക്കാൾ സ്വസ്ഥതയോടെയുള്ള ഉണങ്ങിയ അപ്പക്കഷ്ണമാണ് നല്ലതെന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലായത്. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ യഹോവയുടെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്ന എനിക്ക് നല്ലതെന്നുള്ളതിൻ്റെ അർത്ഥം പിടികിട്ടിയത്. ദൈവസാന്നിധ്യം അനുഭവിച്ച്, സഭയിൽ ആരാധിച്ച്, കൂട്ടായ്മ ആചരിച്ച്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്നത് ഏറ്റവും ശുഭവും സുഖകരവുമാണെന്ന് ഇപ്പോഴാണ് പിടികിട്ടിയത്. പ്രവാചകൻ പ്രവചിച്ചു, പ്രാർത്ഥിച്ചു. എന്താ വേണ്ടത്? രണ്ട് കാര്യങ്ങളാണ്. നീതി വേണം, രക്ഷ വേണം. നീതി പ്രഭാതം പോലെ, പ്രകാശം പോലെ വിളങ്ങി വരത്തക്കവണ്ണം, രക്ഷ കത്തുന്ന വിളക്ക് പോലെ. രണ്ടും ദൂതിലൂടെ കിട്ടിയതാണ്. വചനം പൊരുൾ തിരിയുമ്പോഴുള്ള വെളിച്ചം, കശുവണ്ടിയുടെ തോട് പൊട്ടിക്കുമ്പോൾ അതിനകത്തെ വിലയേറിയ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് കിട്ടുന്ന പോലെ, ബദാമിൻ്റെ തോട് പൊട്ടിക്കുമ്പോൾ ബദാം ആൽമണ്ട് കിട്ടുന്നത് പോലെ, വിലയേറിയത് വരുന്നത് പോലെ വചനത്തിൻ്റെ പൊരുൾ തിരിഞ്ഞു വന്നപ്പോൾ ബന്ധിക്കപ്പെട്ട ജനത്തിന്, അടിമയായിപ്പോയ ജനത്തിന്, സന്തോഷം നഷ്ടപ്പെട്ടു പോയ ദൈവജനത്തിന് കാര്യം പിടികിട്ടി. ഈ വചനത്തിൻ്റെ വെളിപ്പാട് ഞങ്ങളെ സന്തോഷത്തിലേക്ക് മടക്കി വരുത്തും. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം മാറ്റി സ്വതന്ത്രരാക്കും. അത് ഞങ്ങളുടെ അടിമത്തം നീക്കും. അത് ഞങ്ങളുടെ ശത്രുക്കളെ നീക്കി ഞങ്ങളെ വാഴുന്നവരാക്കും. അത് ദൈവജനത്തിനൊരു പുതിയ പേര് നൽകും. ദൈവം തരുന്ന ഡെസിഗ്നേഷൻ.
ദൈവം തരുന്ന പദവി. വെറുമൊരു പേരല്ല, ആ അർത്ഥമുള്ളൊരു പേര്. എന്താണോ ദൈവം വിളിക്കുന്നത് അതാണ് നിന്റെ വിളിയും നിയോഗവും. മുമ്പേ നീ റിജക്റ്റഡ് ആയിരുന്നു, തെക്തയായിരുന്നു. ഇപ്പോൾ നീ ദൈവത്തിന് ഇഷ്ടമുള്ളവളായി, ഹെപ്സിബയായി. മുമ്പ് നീ ശൂന്യമായിരുന്നു, ആർക്കും ഗുണമില്ലായിരുന്നു, പാഴായിരുന്നു. ഇന്ന് നീ ബയൂലയായി. നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം കഴിക്കുമെന്നൊക്കെ പറയുന്നത് ശൂന്യമായി പോയ ദേശം നിവാസികളാൽ നിറഞ്ഞ് കൃഷിയും വിതയും കൊയ്ത്തും നടക്കുമെന്ന്, പാട്ടും ഘോഷവും ഉണ്ടാകുമെന്ന്, വിളവെടുപ്പ് നടക്കുമെന്ന്, മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ ദൈവം നിന്നിൽ സന്തോഷിക്കുമെന്ന്. ദൈവം നമ്മളോട് കോപിക്കുമെന്നുള്ളതാണല്ലോ എല്ലാ മനുഷ്യൻ്റെയും പേടി. ദൈവത്തിൻ്റെ മുഖം എന്നോട് അനുകൂലമാണോ പ്രതികൂലമാണോ, കോപിച്ചിരിക്കുന്ന മുഖമാണോ എന്നുള്ളതാണ് എല്ലാ ആത്മീയൻ്റെയും ഭയം. എന്നാൽ പറയുന്നു, മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്ന പോലെ ദൈവം നിന്നിൽ സന്തോഷിക്കും. ദൈവം പ്രവാചകൻ്റെ പ്രാർത്ഥന കേട്ട്, വിശുദ്ധന്മാരുടെ പ്രാർത്ഥന കേട്ട്, സഭയുടെ പ്രാർത്ഥന കേട്ട് നിന്നെ യഥാസ്ഥാനപ്പെടുത്തും, ആലയത്തെ യഥാസ്ഥാനപ്പെടുത്തും. ശത്രു കവർന്നത് അവൻ തിരികെ മേടിച്ചു തരും. ഇനി നിന്റെ അധ്വാന ഫലം പിശാച് കൊണ്ടുപോകുകയില്ല. നിന്റെ നന്മയും അനുഗ്രഹവും ഇനി കവർച്ചയായി പോകുകയില്ല. നിന്റെ അധ്വാന ഫലം വെറുതെ ആകുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടതുപോലെ ജീവിതത്തിൽ ഇരുട്ടുകളുണ്ടാകാം. പക്ഷേ രാത്രി കഴിഞ്ഞ് പ്രഭാതമാകുന്നത് പോലെ, പ്രഭാതത്തിലെ വെളിച്ചം നട്ടുച്ച വരെ വർദ്ധിച്ചു വരുന്നത് പോലെ, വചന വെളിപ്പാടിനാൽ, വചനത്താലുള്ളൊരു വിടുതൽ ദൈവജനത്തിന് അവകാശമാണ്. അതുകൊണ്ട് പിന്മാറിപ്പോയവർ, ഇരുട്ടിലായിരിക്കുന്നവർ, പിശാചിനാൽ പിടിക്കപ്പെട്ടവർ, അടിമകളായവർ വചനത്തിലേക്ക് തിരിയട്ടെ, ആലയത്തിലേക്ക് തിരിയട്ടെ. അവിടെ ഒരു റെസ്റ്റോറേഷൻ ദൈവം ആഗ്രഹിക്കുന്നു, യഥാസ്ഥാനം ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം അത് നിവർത്തിക്കും. ആരും പറയാത്തത് ദൈവം നിന്നോട് പറയും. വചനത്തിൻ്റെ ഒരു നുറുങ്ങ് വലിയ വിടുതലാക്കി മാറ്റും. അതിൻ്റെ വികാസനം പ്രകാശപ്രദമായി നിൻ്റെ കുടുംബത്തിൻ്റെ ഇരുട്ട് മാറ്റും. യെശയ്യാ 61 രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. അത് ഒരു രക്ഷയുടെ സന്തോഷവും ഒരു ഉത്സവ വസ്ത്രവും എന്നുള്ള അർത്ഥത്തിലാണ്. ഒരു വിരുന്നാണ്. മടങ്ങി വന്ന മുടിയൻ പുത്രനെ അപ്പൻ പാട്ടോടെ നൃത്തത്തോടെ വിരുന്നോടെ സ്വീകരിച്ചതുപോലെയാണത്. 62-ലേക്ക് വരുമ്പോൾ അത് കത്തുന്ന വിളക്ക് പോലെയും നീതി പ്രകാശം പോലെയും. ഒരാത്മീയൻ്റെ രണ്ട് വശങ്ങൾ, ആത്മീയ ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ, കർത്താവിലുള്ള സന്തോഷം, ഇരുട്ടിനോടുള്ള യുദ്ധം. ഒരു വശം മാത്രമായാൽ ക്രമേണ അറിയാതെ ശത്രു കയറി വന്ന് ഇരുട്ട് മൂടിക്കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഡെയിലി ലൈഫിൽ കർത്താവിൽ സന്തോഷവും ദൈവജനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ആത്മീയ യുദ്ധവും നടത്തി മുന്നോട്ട് പോകണം.
ശത്രു ഇനി നിന്നിൽ നിന്നൊന്നും കവരുകയില്ല. നിന്റെ സഹോദരങ്ങളെയും അവൻ കവർ ചെയ്യുകയില്ല. നിന്റെ സഹോദരങ്ങളുടെ ഉത്തരവാദിത്വം അവരുടെ മതിലുകളിൽ മേൽ നീ കാവലാകും, നിന്റെ മതിലുകളിന്മേൽ അവർ കാവലാകും. യഹൂദ ശിമയോനോട് പറഞ്ഞു, എൻ്റെ അവകാശ ദേശത്ത് യുദ്ധം ചെയ്യാൻ നീ എന്നോട് കൂടെ പോരണം. നിൻ്റേത് കൈവശമാക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം. കൂട്ടായ്മ ആത്മമണ്ഡലത്തിലാണ് വേണ്ടത്, ആത്മീയ യുദ്ധത്തിലാണ് വേണ്ടത്. സഹോദരൻ വീണ് കിടക്കുന്നത് കണ്ടാൽ അവൻ യഥാസ്ഥാനപ്പെടേണ്ടതിന് നിന്റെ കൈ നീളണം, നിന്റെ വാ തുറക്കണം. ദൈവം അത് കാണും. ദൈവം നിന്റെ നീതി പ്രകാശം പോലെ വർദ്ധിപ്പിച്ചു തരും. നിന്റെ രക്ഷ കത്തുന്ന പന്തം പോലെ വിളങ്ങി വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരാത്മീയ ജീവിതത്തിന്, വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് സ്വർഗം സഹായിക്കട്ടെ. ആമേൻ.